സംസ്കാരവും ഭക്ഷണവും എങ്ങനെയാണ് വരുന്നത് എന്നുള്ള മാറ്റം. അപ്പം കർണാടകയും ആന്ധ്രയും ഒക്കെ പിടിച്ചെടുത്ത് അതിനെ പിന്നെ തമിഴ്നാ അതിൻ്റെ നാസി നാസിവൽക്കരിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇത് ഇതൊക്കെ തന്നെ. അപ്പം ഇവിടെയാണ് വീരമണി എന്ന് പറയുന്ന പരദേശിയായിട്ടുള്ള ഒരു പട്ടരായിട്ടുള്ള ഒരാളെ ജൂതനായിട്ട് അവർ അവർ ഒന്നാം സമ്മാനം കിട്ടുന്നത്, ചുവന്ന ബാഡ്ജ് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വീരമണി എന്ന് പറയുന്ന കുട്ടിക്കാണ്. ഈ വീരമണിയുടെ പിന്തള്ളിക്കൊണ്ട് ചുവന്ന ബാഡ്ജ് നേടുക എന്നുള്ളതാണ് ഈ കുട്ടിയുടെ ലക്ഷ്യം. ഈ കുട്ടിയാണ് ഈ കഥ പറയുന്നത്, ഈ നോവലിൽ ഈ കഥ പറയുന്നത്. അപ്പം വീരമണിയെ എങ്ങനെ തറ പറ്റിക്കാം, അപ്പോഴാണ് അനുകൂലമായിട്ടുള്ളൊരു നാസി ഭരണം വരുന്നത്. അങ്ങനെ തമിഴന്മാരായിട്ടുള്ള തമിഴ് വംശീയ ജനിച്ച ആളുകൾ തമിഴ്നാട്ടിലേക്ക് ഓടി ഓടിച്ചു വിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വീരമണി പുറത്താക്കപ്പെടുന്നു, വീരമണിയുടെ കുടുംബം വാനിഷ് ചെയ്യപ്പെടുന്നു, അവർക്ക് ഒളിവിൽ ജീവിക്കേണ്ടി വരുന്നു, ഒളിച്ചു പാർക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ ഭാഷ ഭാഷ തന്നെ എടുക്കുക. അപ്പം ഈ ഭാഷയിലേക്ക് വരാം. ഭാഷയിലേക്ക് വരുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നോവലിസ്റ്റ് പറയുന്നത്. ഭാഷയിൽ നിങ്ങൾ മലയാളിയാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ ഒരു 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 ആര്യനാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഭാഷ എന്ന് പറയുന്നത്, ഒന്നുകിൽ അവൻ റേഷൻ കാർഡ് വേണം, അല്ലെങ്കിൽ റേഷൻ കാർഡില്ലെങ്കിൽ അവനൊരു വാക്ക് പറയണം. ഭാരതപ്പുഴ എന്നാണ് പറയുന്നത്. ഭാരതപ്പുഴ, ഭായും ഴായും പരദേശിക്ക് വഴങ്ങില്ല. മലയാളിയുടെ സ്വന്തം ഭാഷയിൽ അഭിമാനം കൊള്ളുന്നവരോട് പറയട്ടെ, മലയാള ഭാഷയിൽ വഴങ്ങാത്ത ഇത്തരത്തിലുള്ള മനുഷ്യരെ അപരരാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നാസി ഭരണകൂടം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നാസി ഭരണകൂടമല്ല ചെയ്യുന്നത് യഥാർത്ഥത്തിൽ, ഇപ്പോഴും അത് അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഭാഷയിൽ ഭാഷയുടെ പേരിലുള്ള അപകർഷത, ഭാഷയുടെ പേരിലുള്ള അന്യവൽക്കരണം, മലയാളിയുടെ ഭാഷ വരേണ്യവും മാന്യവുമാണെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ ഒരു മലയാളിയുടെ മിൻ മധ്യവർഗ സവർണ ബോധ്യത്തെയാണ് ഈ നോവൽ വെല്ലുവിളിക്കുന്നത്. അതുപോലെ തന്നെ ഭാരതപ്പുഴ എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു സൂചകം കൂടിയാണ്. ഭാരതപ്പുഴ എന്ന് പറയുന്നത് കേരള മലയാള സാഹിത്യത്തിൻ്റെ തന്നെ മലയാള സാഹിത്യത്തിൻ്റെ ബോധങ്ങളിൽ മലയാള സാഹിത്യത്തിൻ്റെ ബോധങ്ങളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വേറെ തരത്തിലുള്ള ഒരു ബോധത്തെ, ഒരു ഒരു അതീശ ബോധത്തെ ഹെജിമണിക്കലായിട്ട് നിലനിർത്തുന്ന ഒരു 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 പ്രതീകം എന്നുള്ള നിലയിലാണ്, ഹെജിമണിക്കലായിട്ട് നിലനിർത്തുന്ന പ്രത്യയശാസ്ത്രപരമായ ഒരു നായകത്വമുള്ള ഒരു പ്രതീകം എന്നുള്ള നിലയിലാണ് ഭാരതപ്പുഴ നിൽക്കുന്നത്. ഒന്ന്. രണ്ട്, ഭാരതപ്പുഴയിലെ രായും ഭായും വെച്ചുകൊണ്ടാണ് ഇതിനെ കാണുന്നത്. അപ്പം അങ്ങനെ ഭാഷയിൽ നം ഭാഷയിൽ നമ്മൾ സ്വയം ഉള്ള അഭിമാനങ്ങൾ. അപ്പം ഇത്തരത്തിലുള്ള ഓണത്തെ സംബന്ധിച്ച് ഓണത്തെ സംബന്ധിച്ച് ഓണത്തെ സംബന്ധിച്ച് പറയുന്നത്, ഓണം നാസി പാർട്ടികൾ വന്നതിന് ശേഷം അത് ഗണേശോത്സവം, പിന്നെ ഓണത്തിന് മുമ്പ് നടക്കുന്ന ഗണേശോത്സവം വരുന്നു. ഗണേശോത്സവം വലിയ തരത്തിലുള്ള ആഘോഷമായി മാറുന്നു. അത് നാസി പാർട്ടി വരുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാമല്ലോ, ഓണത്തിന് മുമ്പ് നടക്കുന്ന ഗണേശോത്സവത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകം പറയേണ്ടതില്ല. മലയാളി അത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു, മലയാളിയുടെ ഭാഗമായി അത് മാറിയിരിക്കുന്നു. അത് നാസി പാർട്ടിയൊന്നും വരേണ്ട കാര്യമില്ല.
ഓണം, ഓണത്ത് ഓണത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മഹാബലിയുടെ അസുര ചക്രവർത്തിയായ മഹാബലി മഹാബലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യമാണ്. ആ ഐതിഹ്യത്തിന് വാമന ജയന്തിയായി അത് മാറുന്നു. വാമനൻ്റെ അവതാരം അതിൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ ചില പരസ്യങ്ങളിലൊക്കെ നമ്മൾക്ക് കാണാം, ഓണത്തിൽ വാമനനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള പരസ്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഓർത്ത് എനിക്ക് തെറ്റിയതായിരിക്കുമെന്ന് വീണ്ടും വീണ്ടും അത് കേട്ടപ്പോൾ ആ പരസ്യത്തിൽ ഇങ്ങനെയാണ്, വാമനനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്ന മലയാളികൾക്ക് ഇന്ന വസ്ത്രാലയത്തിൻ്റെ ഇന്ന ജ്വല്ലറിയുടെ ആശംസകൾ എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മളുടെ മലയാളിയുടെ ഓണ സങ്കല്പം തന്നെ മാറിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വളരെ സൂക്ഷ്മമായി മാറിക്കൊണ്ടിരിക്കുന്ന, വളരെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ തലച്ചോറുകളിൽ വളരുന്ന ശാഖകളും നാസി പാർട്ടികളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭരണകൂടവും നമ്മൾ പോലും അറിയാതെ എങ്ങനെയാണ് നമ്മളെ സ്വയം വരിഞ്ഞു മുറുക്കുന്നത് എന്നുള്ളതിൻ്റെ സൂചനകളാണ്, ആപൽക്കരമായ സൂചനകളാണ്, ആപൽക്കരമായ ജാഗ്രത, ആപൽക്കരമായ ഒരു കാര്യ കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു ജാഗ്രതപ്പെടുത്തലാണ് ഈ നോവൽ എന്നാണ് പറയാനുള്ളത്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ആന്തരികമായ ഈ പൊതുബോധത്തെ തകർക്കുന്ന, വിചാരണ ചെയ്യുന്ന ഒരു നോവൽ എന്നുള്ള നിലയിലാണ് മലയാള നോവലിൻ്റെ ചരിത്രത്തിൽ തന്നെ, മലയാള നോവലിൻ്റെ സമകാലിക നോവലിൻ്റെ ചരിത്രത്തിൽ തന്നെ ഈ നോവൽ സവിശേഷമായി വായിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ അബോധമാണ്. ഈ നോവൽ നമ്മുടെ അബോധമാണ്. ഈ അബോധമാണ് നമ്മുടെ പൊതുബോധമായി മാറിയിരിക്കുന്നത്. ഈ പൊതുബോധത്തെയും അബോധത്തെയും സൃഷ്ടിച്ച അതീശ ശക്തികൾക്ക് ഇന്നും എന്നും മേൽക്കൈ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാർത്തകളാണ് ഇന്ത്യയിലാകമാനം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വാർത്തകളാണ് ഇന്ന് കേരളത്തിലാകമാനം കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം വാർത്തകൾക്കുള്ളിൽ ഈ നോവൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രയോഗം വളരെ വലുതാണ്. ആ അർത്ഥത്തിൽ ഒരു കുട്ടിയുടെ ഓർമ്മയുടെ ഓർമ്മകളെ അപനിർമ്മിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത് നടത്തുന്നതെന്ന് നോവലിസ്റ്റ് തന്നെ പറയുന്നുണ്ട്. അപനിർമ്മാണമാണ് നടത്തുന്നത്. അരാഷ്ട്രീയമായ ഗ്രഹാതുരതയല്ല ഓർമ്മക്കുറിപ്പുകൾ, അരാഷ്ട്രീയമായ ഗ്രഹാതുരതയ്ക്കപ്പുറമുള്ള ഓർമ്മയെ ചരിത്രവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയാണ് എന്നാണ് പറയുന്നത്. ഈ നോവലിൻ്റെ സംഗ്രഹത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ജാതിവെറിയും ഭാഷാഭ്രാന്തും വംശീയമായ മേനി പറച്ചിലും കുശുമ്പും കുന്നായ്മയും ചതിയും ക്രൂരതയും നിറഞ്ഞ ഒന്നാണ് ഇതിലെ ഭൂതകാലം.
നൂറ്റി എഴുപത്
ഭൂതകാലത്തിൻ്റെ മഹത്വവൽക്കരണം എന്ന ഫാസിസ്റ്റ് തന്ത്രത്തിൻ്റെ വിഷമിറക്കാൻ വേണ്ടി അകാൽപ്പനികമായ ഭൂതകാലത്തിൻ്റെ മറുവിഷം ഉപയോഗിക്കുന്ന മാർഗം സ്വീകരിച്ചിരിക്കുന്നു.
വൺ സെവൻറ്റി എയ്റ്റ്.
സമകാലിക കേരളത്തിൽ അങ്ങേയറ്റം കാൽപ്പനിക കാൽപ്പനികവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞ ബാല്യകാല സ്മരണകൾ എന്ന സാഹിത്യരൂപത്തിൻ്റെ അപനിർമ്മിതി കൂടിയാണ് ഇതിൽ പരിശ്രമിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ചുവന്ന ബാഡ്ജ് എന്ന് പറയുന്നത് മലയാളിയുടെ പൊതുബോധത്തെ വിചാരണ ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ പോലും അറിയാതെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ജീവിതത്തിലേക്ക് നാം വന്നത് എന്ന് മനസ്സിലാക്കുന്ന, സ്വയം വിചാരണ ചെയ്യാൻ ഉതകുന്ന ഒരു വലിയ ഒരു രാഷ്ട്രീയ നോവലാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പുസ്തകം പ്രകാശിപ്പിക്കുന്നതിനായി ശ്രീ പി കെ രാജശേഖരനെയും അത് സ്വീകരിക്കുന്നതിനായി ശ്രീ വി ജെ ജെയിംസിനെയും ക്ഷണിക്കുന്നു.
ഇത് തന്നെ.
കളത്തിൽ വരില്ലെന്ന് പറയണ്ടേ? ഉണ്ട്.
സംസാരിക്കുന്നതിനായി രാജശേഖരനെ ക്ഷണിക്കുന്നു.
മൂന്ന് എഞ്ചിനീയർമാർക്കിടയിൽ അകപ്പെട്ട ഒരു സാധാരണക്കാരൻ്റെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കണം. അത് മൂന്ന് സാഹിത്യകാരന്മാർ. അത് മാത്രമല്ല, കേൾക്കുന്നത് മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഫാഷിസം തുടങ്ങിയ കഠോര പദങ്ങൾ. മാത്രമല്ല, ഞാൻ സവർണനുമായി പോയി. ഇതിൻ്റെ എല്ലാം മുഖ്യപ്രതിയായ ഒരു സവർണനും ആണ്, സർവോപരി മലയാളി. മാത്രമല്ല, ഓണത്തിനും വാമന ജയന്തിക്കും ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞ് ഇന്ന് വരെ ഫാഷിസത്തെ കണ്ടിട്ടുമില്ല. ഇങ്ങനെ ആകെ ഒരു വലിയ ഡൈലമയിലായിരുന്നു ഇത്രയും നേരം ഞാൻ. ഈ നോവലാകട്ടെ ഇതിനേക്കാളും വലിയൊരു ഒരു വലിയ പ്രതിസന്ധി എന്നിൽ ഉണ്ടാക്കിയിരുന്നു. ഒന്നാമത് എനിക്ക് നോവൽ ഇഷ്ടപ്പെടിച്ചു. കാരണം ഈ രാജേഷ് വർമ്മ ഇത്ര വലിയൊരു തമാശക്കാരനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറോടുകൂടി ഇയാൾക്ക് നോവൽ എഴുതാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. രാജേഷിനോട് ഞാൻ കുറേ കാലം കൊണ്ട് നോവൽ എഴുതണം എഴുതണം എന്നിങ്ങനെ ആഹ്വാനം ചെയ്യുമായിരുന്നു. മാത്രമല്ല, ഈ രാജേഷിലെ ഒരു ഇതിലൊരു ഒരു വീരമണി എന്ന് പറഞ്ഞ ഒരു രാജേഷിൻ്റെ അഞ്ചാം ക്ലാസ് ജീവിതമാണ് ഇതിലെ കഥ. ഈ കഥ അറിഞ്ഞാൽ മാത്രമേ ഇത് രസിക്കാൻ പറ്റൂ. രാജേഷ് എന്ന് പറഞ്ഞ കുട്ടി വീരമണി എന്ന് പറഞ്ഞ